അറബിക്കടലിൽ മുങ്ങിയ ചരക്കുകപ്പൽ ഉയർത്തുന്നതിൽ ആശങ്ക തുടരുന്നു. കാലവർഷ ശേഷം നടപടികൾ വേഗത്തിലാക്കുമെന്ന സർക്കാർ വാദവും പാഴായതോടുകൂടി മത്സ്യത്തൊഴിലാളികളടക്കം ആശങ്കയിലാണ്. അതേസമയം കപ്പലിലുണ്ടായിരുന്ന രാസപദാർത്ഥങ്ങൾ കടലിൽ വ്യാപിച്ചാൽ ഗുരുതര പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാനും സാധ്യത ഉണ്ട്.
തങ്ങളെന്ന ചർച്ച സൃഷ്ടിക്കാൻ ചരക്ക് കപ്പലായ M S C Elsa three ഉയർത്തുന്നതിൽ ആശങ്ക തുടരുകയാണ്. ഈ മാസം മൂന്നിന് നടപടികൾ ആരംഭിക്കുമെന്നറിയിച്ച മുഖ്യമന്ത്രിയുടെ വാക്ക് പാഴായി. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് കൊച്ചിയിൽ നിന്ന് മുപ്പത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ കപ്പലിൽ അറുന്നൂറിലധികം കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം അറബിക്കടലിൽ മുങ്ങി. ഇവയിലുള്ള പ്ലാസ്റ്റിക് ഗ്രാനുകളടക്കം മറ്റു വസ്തുക്കളും കേരള തീരത്തടിയുകയും ചെയ്തു. നിരവധി കണ്ടെയ്നറുകൾ ഇപ്പോഴും കണ്ടുകിട്ടാത്തതിനാലും എണ്ണ മലിനീകരണവും പ്ലാസ്റ്റിക് പെല്ലറ്റുകളുടെ വ്യാപകമായ വ്യാപനവും സംബന്ധിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ്. ഇവ കണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെന്ന് പറയുമ്പോഴും കപ്പൽ എന്നുയർത്തുമെന്നതിൽ വ്യക്തതയില്ല. സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം പതിമൂന്ന് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേർന്നാൽ പെട്ടെന്ന് തീപിടിക്കുന്ന അസറ്റിലിൻ വാതകമാണെന്നും പറയപ്പെടുന്നു. നാൽപ്പത്തിയാറ് കണ്ടെയ്നറുകളിൽ തേങ്ങയും കശുവണ്ടിയുമാണ്. അറുപത് കണ്ടെയ്നറിൽ പോളിമർ അസംസ്കൃത വസ്തുക്കളുമാണുള്ളത്. മുപ്പത്തിയൊൻപതെണ്ണത്തിൽ തുണി നിർമ്മിക്കാനുള്ള പഞ്ഞിയെന്നും സർക്കാർ പറയുന്നു. ഇതെല്ലാം പലതും ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ കടലിൽ മുങ്ങിയ കണ്ടെയ്നറും കപ്പലും മത്സ്യത്തൊഴിലാളികൾക്ക് പ്രശ്നമെന്നിരിക്കെ ഇവ നീക്കുന്നതിലെ ആശയക്കുഴപ്പവും ആശങ്കയും തുടരുകയാണ്. ജനം, തിരുവനന്തപുരം.